വായനയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്റെ വായനാ ദിനാശംസകൾ. നമസ്കാരം, ഞാൻ ഡോക്ടർ സരള ഗോപാലകൃഷ്ണൻ. നേരത്തെ കോളേജിൽ പഠിപ്പിച്ചിരുന്നു, ഇപ്പോൾ റിട്ടയറായി. ഞാൻ ധാരാളം ബുക്സ് വായിക്കുന്ന കൂട്ടത്തിലാണ്. ഈ വർഷം ധാരാളം ബുക്കുകൾ വായിക്കാൻ അവസരം കിട്ടി. ഇത് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ച് കംപ്ലീറ്റ് ചെയ്ത പുസ്തകങ്ങളാണ്. ലാസ്റ്റ് ഞാൻ വായിച്ചത് റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന അഖിൽ പി ധർമ്മജന്റെ നോവലായിരുന്നു. പക്ഷെ അതേക്കുറിച്ചല്ല ഞാനിന്ന് നിങ്ങളോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്, എന്നെ വളരെ ആകർഷിച്ചതുമായ ഒരു പുസ്തകത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ പുസ്തകം ഇതാണ്. ആ പുസ്തകം ഇന്ത്യൻ റെയിൻബോ. അത് എഴുതിയിരിക്കുന്നത് ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ സോണിയ ചെറിയാൻ. ഈ മാഡം നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പേരാവൂർക്കാരിയാണ്. അത് ഞാൻ പിന്നീടാണ് ഈ പുസ്തകമൊക്കെ വായി വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇവർ കണ്ണൂർക്കാരിയാണെന്ന്. ഞാൻ ഈ പുസ്തകം വായിക്കാനുള്ള കാരണം മാതൃഭൂമി വാരാന്ത്യ പതിപ്പിൽ ഇവരുടെ ഒരു ഈ പുസ്തകത്തിലെ ഒരു ചാപ്റ്റർ ഞാൻ വായിക്കാനിടയായി. അതെന്നെ വളരെയധികം ആകർഷിച്ചു. അപ്പോഴേക്കും ഞാൻ ഈ മാമിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. എനിക്കാകെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു മാർഗ്ഗം അവരുടെ ഒരു ഇമെയിൽ I D കൊടുത്തിരുന്നു. അപ്പോഴേക്കും ഞാൻ ആ ഇമെയിൽ I ഡിയിൽ ഒരു മെയിൽ അയച്ചു. മാം, എനിക്ക് ഈ ചാപ്റ്റർ വളരെ ഇഷ്ടപ്പെട്ടു, ഇത് പുസ്തകമാക്കുന്നു എന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴേക്കും മാം പറഞ്ഞു മാതൃഭൂമിക്ക് ഒരു പ്ലാൻ ഉണ്ട്, പുസ്തകം ആക്കിയാൽ ഞാൻ തീർച്ചയായും അറിയിക്കാം എന്ന് പറഞ്ഞ് എനിക്ക് റിപ്ലൈ വന്നു. തീർച്ചയായിട്ടും പിന്നീട് ഇത് പുസ്തകമാക്കി. ഞാൻ പുസ്തകം ഓൺലൈനിൽ വാങ്ങി. വളരെയധികം എന്നെ ആകർഷിച്ച ഒരു പുസ്തകമാണ്. നമ്മുടെ പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ സക്കറിയാണ് ഇതിന്റെ ബാക്ക് കവറിൽ എഴുതിയിരിക്കുന്നത്. അത് അതിലെന്താണ് എഴുതിയിരിക്കുന്നത് ഞാൻ പറയാം. അതിനു മുന്നേ തന്നെ ഈ പുസ്തകത്തിന്റെ ആദ്യ ചില പേജുകളിൽ, ആദ്യ തുടക്കത്തിൽ തന്നെ അവർ പറഞ്ഞിരിക്കുന്ന, അവർ കോട്ട് ചെയ്തിരിക്കുന്ന ഒരു സെന്റൻസ് നിങ്ങൾ കേട്ടോളൂ. അത് പുറനാനൂറിലെ കണിയാൻ പൂങ്കു പൂങ്കുന്ത്രനാർ എന്ന് പറഞ്ഞ ആള് പറഞ്ഞിരിക്കുന്നതാണ്. എല്ലാ പട്ടണങ്ങളും നിന്റെ കൂടെ പട്ടണങ്ങളാണ്, എല്ലാ മനുഷ്യരും നിന്റെ രക്തബന്ധുക്കളും. ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വായനയുടെ ഒരു ചിന്തകളിലേക്കും അല്ലെ ഇത് വായിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതിനുശേഷം ആദ്യത്തെ ചാപ്റ്റർ കാറ്റിന്റെ ചിറകുകളിൽ എന്നാണ് തുടങ്ങുന്നത്. അതിന്റെ ആദ്യ വരികൾ, ഇതും കോട്ട് ചെയ്തിരിക്കുന്ന വരികളാണ്, കേട്ടോളൂ. But still the clever north wind was not satisfied. It spoke of towns yet to be visited, friends in need yet to be discovered, battles yet to be fought.
അതിനുശേഷം മലയാളത്തിൽ തുടങ്ങുകയാണ്. അപ്പൂപ്പൻ താടി പോലെ മോഹിപ്പിച്ച മറ്റൊന്നും ഉണ്ടായില്ല കുട്ടിക്കാലത്ത്. പരിധിയോ പരിമിതിയോ ഇല്ലാത്ത സഞ്ചാരത്തിന്റെ സ്വപ്നനിഴൽ ആ വളപ്പൊട്ടുകളിൽ ആ വെള്ളപ്പൊട്ടുകളിൽ മയങ്ങിക്കിടന്നിരുന്നു. കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്നവൻ എന്നൊക്കെയുള്ള സങ്കീർത്തനങ്ങൾ ഞായറാഴ്ച പുലരികളിൽ തുളുമ്പി വീഴുമ്പോൾ എരിക്കിന്റെ വിത്തുകൾ പേരറിയാത്ത ഏതോ ദേശത്തിലെ എൻ്റെ പൂമരങ്ങളിൽ തടഞ്ഞു നിന്നു. ഇത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പുസ്തകം വായിക്കണമെന്ന് തോന്നുന്നില്ലേ? ഇത് എൻ്റെ അറിവിൽ ഒരു വനിത എഴുതുന്ന ആദ്യത്തെ പട്ടാള സ്മരണകളാണ് പ്രസിദ്ധീകരിക്കപ്പെട്ട. നേരത്തെ നമ്മൾ പട്ടാള കഥകൾ വായിച്ചിട്ടുണ്ട്. നന്ദനാരുടെയും പാറപ്പുറത്തിൻ്റെയും കോവിലൻ്റെയും ഒക്കെ പട്ടാള കഥകൾ വായിച്ചിട്ടുണ്ട്. പട്ടാള കഥകൾ എന്ന് എന്നതിലുപരി ഇതൊരു ഓർമ്മക്കുറിപ്പാണ്. വിവിധ ദേശങ്ങളിലെ വിവിധ മനുഷ്യരുടെയും പട്ടാളക്കാരുടെയും ജീവിത യാഥാർത്ഥ്യങ്ങളും വേദനകളും സന്തോഷങ്ങളും ഒക്കെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു ഓർമ്മക്കുറിപ്പാണിത്. പുസ്തകത്തിന്റെ അവസാനം വളരെ നല്ല കുറച്ച് ഫോട്ടോസും മറ്റ് സ്ഥലങ്ങളിലുള്ള ഫോട്ടോസും ഒക്കെ അവർ ഈ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. വളരെയധികം ആകർഷിക്കപ്പെടുന്ന ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷങ്ങൾ ഉണ്ടാവും. യാത്രകൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് നമ്മളുടെ ഹിമാലയൻ താഴ്വരകളിലും ഇന്ത്യയുടെ വടക്ക് ഭാഗങ്ങളിലും ഒക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സ്വപ്നത്തിലെന്നവണ്ണം അങ്ങോട്ടൊക്കെ യാത്ര ചെയ്തതായും അവിടുത്തെ മനുഷ്യരുമായി ഇന്ററാക്ട് ചെയ്യുന്നതായും ഒക്കെ അനുഭവപ്പെടും. ഈ പുസ്തകം നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ സക്കറിയ എഴുതിയ ബാക്ക് കവറിലെ കുറിപ്പ് കൂടെ ഞാൻ വായിക്കാം. ഒരുപക്ഷെ മലയാളത്തിൽ ആദ്യമായാണ് ഒരു വനിതയുടെ പട്ടാള സ്മരണകൾ പ്രത്യക്ഷപ്പെടുന്നത്. ലഫ്റ്റനന്റ് കേണൽ സോണിയ ചെറിയാൻ എന്ന പട്ടാള ഡോക്ടറുടെ സേനാ ജീവിത സ്മരണകൾ ഒരേ സമയം ഒരു സാഹസിക കഥ പോലെയും ഒരു ഭാവഗീതം പോലെയും നമ്മെ ആനന്ദിപ്പിക്കുന്നു, ഇരുത്തി വായിപ്പിക്കുന്നു. ഭാഷാ സൗന്ദര്യ സമൃദ്ധവും ആഖ്യാനപാഠവും തിളങ്ങുന്നതുമാണ് സോണിയയുടെ എഴുത്ത്. ഇനി കുറെ കൂടെ എഴുതിയിട്ടുണ്ട്, ഇത്രയും ഞാൻ വായിക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും ഈ പുസ്തകം നിങ്ങളുടെ ലൈബ്രറിയിൽ ഇല്ല എങ്കിൽ ലൈബ്രറിയൻ സുരേഷ് ഏട്ടനോട് പറഞ്ഞ് ഈ പുസ്തകം വരുത്തുക. മുന്നൂറ്റി എഴുപത് രൂപയാണ് പുസ്തകത്തിന്റെ വില. അതല്ല എങ്കിൽ നിങ്ങളിനി വായിച്ചിട്ടില്ല, ലൈബ്രറിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് വായിക്കുക. എല്ലാവർക്കും നന്ദി.